ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ വർഷാവസാനത്തോടെ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ വിജയികളെ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ്. നവംബറിലാണ് അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കായി രോഹിത് ശർമ്മയും സംഘവും ഓസ്ട്രേലിയയിലേക്ക് പറക്കുക. ഒരു പിങ്ക് ബോൾ ടെസ്റ്റും ഇത്തവണ പരമ്പരയിൽ ഉണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അവസാനത്തെ മൂന്ന് പരമ്പരകളിലും ഓസീസിനെ വീഴ്ത്തി ഇന്ത്യ ജേതാക്കളായിരുന്നു. ഇതിൽ രണ്ടെണ്ണമാവട്ടെ ഓസ്ട്രേലിയൻ മണ്ണിൽ വെച്ചുമായിരുന്നു. തുടർച്ചയായ മൂന്നാം തവണയും ഓസ്ട്രേലിയയെ സ്വന്തം നാട്ടിൽ വീഴ്ത്തി ട്രോഫി നിലനിർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ. എന്നാൽ ഓസീസിന് ഇത്തവണത്തേത് മാനം കാക്കൽ കൂടിയാണ്. നാട്ടുകാർക്ക് മുമ്പിൽ വീണ്ടും ഒരു നാണക്കേട് അവർക്ക് താങ്ങാൻ സാധിക്കില്ല. അതിനാൽ തന്നെ കടുത്ത സമ്മർദ്ദത്തിലാണ് പാറ്റ് കമ്മിൻസ് നയിക്കുന്ന കങ്കാരുപ്പട. അടുത്ത വർഷത്തെ ഡബ്ല്യു ടി സി ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിലും ഈ പരമ്പരയുടെ ഫലം ഓസീസിനു നിർണായകമാണ്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് വരാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇത്തവണ ആരാവും കിരീടം ചൂടുകയെന്ന് ഗിൽക്രിസ്റ്റ് പ്രവചനം നടത്തിയത്. ഇത്തവണ ആര് പരമ്പര ജയിക്കുമെന്ന ചോദ്യത്തിന് സ്വാഭാവികമായും ഓസ്ട്രേലിയയുടെ പേര് തന്നെയാണ് ഞാൻ പറയുക. അവർക്കതിന് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഓസീസിനെ വ്യക്തമായ ഫേവറേറ്റുകളായി പറയാൻ കഴിയില്ല. പോരാട്ടം ഇഞ്ചോടിഞ്ചായിരിക്കുമെന്നും ഗിൽക്രിസ്റ്റ് വിശദമാക്കി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യ വിട്ടുകൊടുത്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ വിരാട് കോഹ്ലിക്ക് കീഴിലാണ് ഓസീസിനെ അവരുടെ നാട്ടിൽ വീഴ്ത്തി ഇന്ത്യൻ ടീം ചരിത്രം കുറിച്ചത്. ഓസീസിനെ അവരുടെ നാട്ടിൽ തകർത്ത് ഇന്ത്യ ടെസ്റ്റ് പരമ്പരയിൽ ജേതാക്കളായതും ആദ്യമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ അടുത്ത ഓസ്ട്രേലിയൻ പര്യടനത്തിലും ഇന്ത്യ ജേതാക്കളായിരുന്നു. ഏറ്റവും അവസാനമായി കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന പരമ്പരയിലും ഓസ്ട്രേലിയയ്ക്ക് കിരീടം ഇന്ത്യ വിട്ടുകൊടുത്തില്ല. രണ്ടേ ഒന്നിനായിരുന്നു നാല് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യൻ വിജയം. തുടരെ നാലാം തവണയും ഓസ്ട്രേലിയയെ തീർത്ത് നാട്ടിലേക്ക് മടങ്ങാനാണ് ഇത്തവണ ഇന്ത്യയുടെ പ്ലാൻ. അതോടൊപ്പം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് തുടരെ മൂന്നാം തവണയും ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കുകയും വേണം. ഡബ്ല്യു ടി സി ഫൈനലിന് മുമ്പ് ഇന്ത്യയുടെ അവസാന ടെസ്റ്റ് പരമ്പര കൂടിയാണ് ഓസീസിനെതിരെയുള്ളത്. അതിനു മുമ്പ് നാട്ടിൽ ബംഗ്ലാദേശുമായും ന്യൂസിലാൻഡുമായും ടെസ്റ്റ് പരമ്പര ഇന്ത്യ കളിക്കുന്നുണ്ട്. ഇനി ശേഷിച്ച പത്ത് ടെസ്റ്റുകളിൽ അഞ്ചെണ്ണത്തിലെങ്കിലും ജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം.